അയ്യമ്പിള്ളി തറവട്ടം ശ്രീനാരായണ സേവാ സഭയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ പ്രതിഷ്ഠ വാർഷിക ദിന പരിപാടികൾ ഏപ്രിൽ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ തറവട്ടം ശ്രീനാരായണ നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അയ്യമ്പിള്ളി തറവട്ടം ശ്രീനാരായണ സേവാ സഭയുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവ പ്രതിഷ്ഠ വാർഷിക ദിന പരിപാടികൾ ഏപ്രിൽ ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ തറവട്ടം ശ്രീനാരായണ നഗറിൽ നടക്കും. കലശപൂജ, അഭിഷേകം, പ്രഭാഷണം, അമൃതഭോജനം, കലാപരിപാടികൾ എന്നിവ ഇതോടനുബന്ധിച്ച് നടക്കും.
അയ്യമ്പള്ളി തറവട്ടം ശ്രീനാരായണ സേവാസഭയിലെ പ്രതിഷ്ഠാവാർഷിക ചടങ്ങുകൾ ഈ മാസം ഇരുപത്തിയഞ്ച്, ഇരുപത്താറ് തീയതികളിൽ ആഘോഷിക്കുകയാണ്. സഭ പ്രവർത്തനം ആരംഭിച്ചിട്ട് അറുപത് വർഷക്കാലം പിന്നിട്ടിട്ട് അതിനുശേഷമാണ് ഗുരുദേവൻ്റെ പ്രതിഷ്ഠ. ഇപ്പോൾ പതിനാ പതിനാലാമത്തെ വർഷമാണ് ഈ വാർഷികം തുടർച്ചയായി ആഘോഷിച്ചു വരുന്നത്. ആ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ഒത്തൊരുമിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു വാർഷിക പരിപാടിയാണ്. ചെറിയ ഗ്രാമപ്രദേശമാണെങ്കിലും ആ നാട്ടിലെ മുഴുവൻ ജനങ്ങളും പങ്കെടുത്ത് വിജയിപ്പിക്കുന്ന പരിപാടിയാണ്. ഇതിനെ തുടർന്ന് രാവിലെ കലശപൂജ, അഭിഷേകം, ശ്രീമതി സരിത അയ്യർ ഏറ്റുമാനൂർ കോളേജിലെ പ്രൊഫസർ അവതരി നടത്തുന്ന പ്രഭാഷണം, തുടർന്ന് അമൃതഭോജനം, കലാപരിപാടികൾ എന്നിവ ആ ദിവസങ്ങളിൽ നടത്തപ്പെടും. കൂടാതെ ഇരുപത്തി ആറാം തീയതി ശ്രീനാരായണ കലാക്ഷേത്രം ആരംഭിച്ചിട്ടുള്ള അവിടെ നൃത്ത പഠനം പൂർത്തിയാക്കിയ കുട്ടികളുടെ അരങ്ങേറ്റവും ആ ദിവസങ്ങളിൽ നടത്തുന്നതാണ്.
ശ്രീനാരായണ കലാക്ഷേത്രത്തിൽ നൃത്തപരിശീലനം പൂർത്തിയാക്കിയ കുട്ടികളുടെ അരങ്ങേറ്റവും ഇതോടനുബന്ധിച്ച് നടക്കും. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് പ്രതിഷ്ഠാ വാർഷിക ദിന പൂജാ ചടങ്ങുകൾ അശോകൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. രാവിലെ എട്ട് മണിക്ക് കലശപൂജ, ഒൻപത് മണിക്ക് അഭിഷേകം, പത്തു മണിക്ക് ഏറ്റുമാനൂരപ്പൻ കോളേജ് അസോസിയേറ്റ് പ്രൊഫസർ സരിത അയ്യരുടെ പ്രഭാഷണം, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അമൃതഭോജനം, വൈകിട്ട് ആറ് മുപ്പതിന് സമന്വയ തറവട്ടം ഒരുക്കുന്ന കൈകൊട്ടിക്കളി, രാത്രി ഏഴ് മുപ്പതിന് ഞാറക്കൽ സഹോദര നഗർ ദർശന കലാസമിതി ഒരുക്കുന്ന കൈകൊട്ടിക്കളി, രാത്രി എട്ട് മണിക്ക് ചെറായി പുഴയോരം ശ്രീകൃഷ്ണ ഒരുക്കുന്ന കൈകൊട്ടിക്കളി, എട്ട് മുപ്പതിന് തറവട്ടം ശിവജ്യോതിയുടെ കൈകൊട്ടിക്കളി, രാത്രി ഒൻപത് മണിക്ക് നൃത്തനൃത്യങ്ങൾ. ഏപ്രിൽ ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് മുപ്പതിന് ശ്രീനാരായണ കലാക്ഷേത്രയിൽ നൃത്തം അഭ്യസിച്ച കുട്ടികളുടെ അരങ്ങേറ്റ പരിപാടികൾ എന്നിവയാണ് ഇതോടനുബന്ധിച്ച പ്രധാന പരിപാടികൾ. വാർത്താ സമ്മേളനത്തിൽ സഭാ president V A Gireesan, secretary M V Gopalan എന്നിവർ പങ്കെടുത്തു.